Wayanad വീണ്ടും ഭീതിയിലാണ്. പുൽപ്പള്ളിയിൽ വീണ്ടും കടുവ ആക്രമണം ഇന്നുമുണ്ടായി. ഊട്ടിക്കവല ബിജുവിന്റെ വീട്ടിലെ ആടിനെയാണ് കടുവ കൊന്നത്. വീട്ടുകാർ ബഹളം വെച്ചതോടെ കടുവ ഓടിമറഞ്ഞു. ഒരാഴ്ചക്കിടെ 4 വളർത്തു മൃഗങ്ങളെയാണ് ഇവിടെ കടുവ കൊന്നത്. സ്ഥലത്ത് പരിശോധന നടത്തിയ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു.
പതിപോലെ തന്നെ രാത്രി ഒരു 9 മണിയായപ്പോൾ ഞങ്ങൾ കിടന്നായിരുന്നു. അപ്പോൾ ഒരു 2 മണിയോട് കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. പുറത്തൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്, ഒരു ഓട്ടോമാറ്റിക് ഇതായിട്ട് ആരെങ്കിലും മൂവ് ചെയ്ത് കഴിഞ്ഞാൽ സെൻസറുള്ള ഒരു ലൈറ്റ് ഉണ്ട്. അപ്പോൾ രാത്രി 2:05 കണ്ടോ ചെറിയൊരു ഒച്ചയും കേട്ടു, ആ ലൈറ്റും തെളിഞ്ഞു. അപ്പം അമ്മ അതിൻ്റെ ബെഡ്റൂമിൽ അവരുടെ ഇതിൽ തന്നെ നടക്കണം. അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആട് കാണാം, ആടിൻ്റെ കൂട് കാണാം. അപ്പം പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നോക്കിയപ്പം അവിടെ രണ്ട് കാലും കുത്തിയിട്ട് അതിനെ കഴുത്തെ പിടിച്ച് അത് ഉറങ്ങുമായിരുന്നു തള്ളയാട്. കുഞ്ഞുങ്ങൾ കരണ കേട്ടോണ്ട് അപ്പത്തേക്കും ഞങ്ങളും അപ്പുറത്തെ റൂമിൽ നിന്ന് ഓടി വന്ന് നോക്കുമ്പോൾ ആട് ചത്തിരുന്നു. അമ്മച്ചി കണ്ടു, അമ്മ കണ്ടിരുന്നു. അത് അന്നേരം തന്നെ ഒച്ച കേട്ടപ്പം പിടിവിട്ട് പോവുകയും ചെയ്തു.
ഈ കഴിഞ്ഞ രാത്രിയാണ് ഈ ഊട്ടിക്കവല, 56-നടുത്ത് ഊട്ടിക്കവല എന്ന ഭാഗത്ത് ഒരു ലിഫ്റ്റിങ്ങിനുള്ളൊരു ശ്രമമാണ് ഉണ്ടായത്. അപ്പോൾ വീട്ടുകാർ ഉണർന്നതുകൊണ്ട് ഇതിനെ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിനെ തന്നെ നമ്മൾ ഏറെയായിട്ട് ഇന്നലെ വൈൽഡ് ലൈഫിന് കൊണ്ടുവന്ന കൂട്ടിൽ, റിസർവ് കൂട്ടിൽ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ രാത്രി തന്നെ ഡോക്ടറും സംഘവും ഇവിടെ എത്തുകയും തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഈ ഭാഗത്ത് കടുവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. കടുവേനെ ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നമ്മൾ തെർമൽ ഡ്രോൺ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അനുകൂലമായ സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മയക്കുവെടി വെക്കാനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്.
നിലവിൽ 5 കൂടാണ്.
നിലവിൽ 3, 4 നാല് കൂടാണ് ഈ പറയുന്നത്. നമ്മൾ അപേക്ഷ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഒരു അവധി ദിവസമാണ്. പരമാവധി ജനങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് പരമാവധി ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു ദൗത്യം അതിന്റെ വിജയകരമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിൽ എത്തിക്കണമെങ്കിൽ നമുക്ക് അവിടെ പരമാവധി ഡിസ്റ്റർബൻസ്, ഈ പറയുന്ന ദൗത്യം നടക്കുന്ന ഭാഗത്ത് പരമാവധി ഡിസ്റ്റർബൻസ് ഒഴിവാക്കേണ്ടതുണ്ട്.
MS Aneesh Kumar വിവരങ്ങളുമായി. അനീഷ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വനം വകുപ്പ് വലിയ ജാഗ്രതയിലാണ് ഇരുന്നത്. പക്ഷേ എന്നിട്ടും നാലാമത്തെ ദിവസവും, തുടർച്ചയായ നാലാമത്തെ ദിവസവും ഈ വീട്ടിനുള്ളിൽ കൂട്ടിൽ കിടക്കുന്ന ആടിനെ കടുവ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇത് ആളുകളിൽ വലിയ ഭീതി ഉണ്ടാക്കുമല്ലോ. ഈ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇപ്പൊ ഏതാണ്ട് ഈ കാപ്പിത്തോട്ടത്തിൽ ഉണ്ടെന്ന് പറയുമ്പോഴും ഇതിനെ പിടിക്കാനുള്ളൊരു സാഹചര്യം വരാത്തത് എന്തുകൊണ്ടാണ്?
ശ്രീജ, നമുക്കിപ്പോ കാണാം 3 ആടുകളുമായി ഈ മറിയം എന്ന അമ്മ നിൽക്കുന്നത്. ഈ ആടിന്റെ മുകൾ ഭാഗത്ത് നോക്കിയാൽ കാണാം ചോരപ്പാടുകൾ നിൽക്കുന്നു. ഈ തള്ള ആടിനൊപ്പം ഈ 3 ആടുകളും നമുക്ക് തൊട്ട് പിന്നിൽ കാണുന്ന ഈ കൂട്ടിലുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഈ ആടിനെ പിടിച്ചത്. നമുക്ക് ആ അമ്മയോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. എന്തായിരുന്നു സംഭവിച്ചത്?
ഞാൻ രാത്രി നോക്കുമ്പോൾ ഒരു ഒച്ച കേട്ടായിരുന്നു. നോക്കിയപ്പോൾ ജനല് തുറന്ന് നോക്കിയപ്പം ഈ കൂട് കിടന്ന് പിടയ്ക്ക് ഒച്ച കേട്ടു. നോക്കിയപ്പോൾ ഉണ്ട് കൂട്ടിന്ന് ഇവിടുന്ന് കടുവ ഒരു കടുവ ഇതിനെ പിടിച്ച് തള്ളേനെ കൊന്നേച്ച് ഇങ്ങോട്ട് മാറി പോവുക, ഇങ്ങോട്ട് ഇറങ്ങി പോവുക. ഇത് അപ്പൊ ഒച്ച കേട്ടപ്പോ ഞാൻ കിടന്നു പറഞ്ഞു, മോനെ നമ്മുടെ ആടിനെ കടുവ പിടിച്ചു ആ എന്നും പറഞ്ഞുകൊണ്ട് മോനെ വിളിച്ചു. അവര് വന്നു കഴിഞ്ഞപ്പോ അപ്പോഴത്തേക്ക് ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ ജനലിട്ട് കൊട്ടി ഈ കടുവ ഇതിൽ കൈ കുത്തിയിട്ട് ഇവിടെ നിൽക്കുക. അതിന്റെ ഒച്ച ജനലിട്ട് അടിച്ച് ഞാൻ ചില്ലിനിട്ട് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കടുവ ഇങ്ങനെ തിരിഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്കും ആടിനെ കൊന്നു. കൊന്നു കഴിഞ്ഞിട്ട് ആട് കടുവ ഇതിലിങ്ങനെ ഇങ്ങോട്ട് പോവുക ഇത്. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ മൂന്നെണ്ണം കൂടെ ഇവിടെ നിരത്തി ഇവിടെ ഈ സൈഡിൽ കൂടെ കെട്ടിയേക്കും ഇത്. അപ്പൊ പ്രസവിച്ചിട്ട് 1.5 മാസമായുള്ളൂ. ഇതിന് നന്നായിട്ട് 1.5 ലിറ്റർ പാല് കിട്ടണേ. അപ്പൊ രാവിലെ ചായക്കുള്ള ഇച്ചിരി കറക്കാന്ന് ഓർത്തുകൊണ്ട് ഒരു 3-4 ദിവസമായിട്ട് ഞാൻ പിടിച്ച് കെട്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ് ഇതുങ്ങളെ. അങ്ങനെ ഇത് ഈ കടുവ ഇതിനെയും പിടിച്ച് ഇങ്ങനെ ആയിക്കൊണ്ട് ഇങ്ങോട്ട് കൊന്നേച്ച് പോകുന്നു. അപ്പൊ ഇതുങ്ങൾ കിടന്ന് ഭയങ്കര കരച്ചില്. കുഞ്ഞുങ്ങളാണെങ്കിൽ ഇങ്ങനെ തുള്ളി വിറയ്ക്കുവാ ഇതുങ്ങള് കിടന്നുകൊണ്ട്. അപ്പൊ അത് കാരണം ഇതുങ്ങൾ പേടിച്ച് ഇങ്ങനെ വല്ലാണ്ടായി. ഞങ്ങളും പേടിച്ചു പോയി. എല്ലാം ഇങ്ങനെ ഇതാകുക ഇത്. അങ്ങനെ
ഇതെങ്ങനെ അറിഞ്ഞത്? ഇതിന്റെ കടുവ എത്തിയെന്ന് എങ്ങനെ അറിഞ്ഞു?
കടുവ എത്തിയെന്ന് പറഞ്ഞത് ഈ ഒച്ച കേട്ടപ്പോ ഇതല്ലേ ലൈറ്റ്, ഈ റൂമിലാണ് ഞാൻ കിടക്കുന്നേ, ഈ റൂമിലാണ് കിടക്കുന്നത്. പിന്നെ ഈ ലൈറ്റ് തെളിയും ശരിക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഈ ലൈറ്റ് തെളിയും. ലൈറ്റ് തെളിയുമ്പോൾ അവിടുന്ന് നോക്കി ആടിനെ നമ്മൾ നോക്കൂലോ, നമുക്കൊരു ഇതുണ്ടല്ലോ, നമ്മൾ വളർക്കുന്ന മൃഗമല്ലേ, അപ്പൊ നമ്മൾ നോക്കൂലോ ഇതിനെന്നാ പറ്റിയെന്നുള്ളവര്. അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ഈ കടുവ തന്നെ. അപ്പൊ ശരിയോ കടുവ, പിന്നെ വേറൊന്നും നോക്കാനില്ല. കടുവ ആടിനെ കൊന്നു. തള്ളയാടിനെ കണ്ടില്ല. തള്ളയാട് പൊന്തിരുന്ന വലിയ ആടാ, എന്നാ 2.5 ലിറ്റർ പാല് കറക്കുന്ന ആടാ, വലിയ ആടാ. അപ്പൊ അത് കാരണം ഇതിനൊക്കെ നമുക്കറിയാം, ഇവിടെ എണിച്ച് നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ചെറുതും തള്ള വലുതും അല്ലേ. അപ്പൊ ഇതിനെ കൊന്നു എന്നുള്ള ഒരു ഉറപ്പായി. കൊന്നിട്ട് ഈ കടുവ അങ്ങോട്ട് പോയി ഇതിനങ്ങോട്ട്. അപ്പൊ ഈ 3 കുഞ്ഞുങ്ങളെ പിന്നെ ഇതാക്കിയിട്ട് പിന്നെ അവന്റെ പേർക്ക് വിളിച്ച് മോനെ വിളിച്ച് ഞാൻ. അപ്പൊ അപ്പോഴത്തേക്ക് അവരും വന്നു. അപ്പൊ കടുവ കൊന്നു, ആടിനെ കൊന്നു അമ്മ, ഇനി എന്നാ ചെയ്യണേന്ന് ചോദിച്ചോണ്ട് ആരോടാ പറയണേ എന്നാ പറയാ. അപ്പം പറഞ്ഞു ഞാനോട് പറ മോനെ, അങ്ങനെ വിളിക്ക് എന്ന് പറഞ്ഞു. മൂത്തവൻ വേറെ താമസിക്കുന്നത്. അപ്പൊ അവനെ വിളിച്ചു, ഇളയ അവനിവിടെ താമസിക്കുന്നത്. അവനെ വിളിച്ചു. അവൻ 10 മിനിറ്റിനുള്ളിൽ അവനും വന്നു, ഫോറസ്റ്റുകാരും അവരെല്ലാം 15 മിനിറ്റിനുള്ളിൽ രണ്ടുപേരും 10 മിനിറ്റിനുള്ളിൽ അവനും വന്നു, ഫോറസ്റ്റുകാരും വന്നു. അപ്പോഴത്തേക്ക് എല്ലാ കാര്യവും ഇതാക്കി ഇങ്ങനെ അവർ വന്നു ഇത് ചെയ്യേണ്ടതില്ല.
ശ്രീജ, ഇതാണ് ഈ കൂടാണ്. ഈ കൂടിനുള്ളിലായിരുന്നു ആടുണ്ടായിരുന്നത്. അതിന് ചേർന്ന ഇടങ്ങൾ കൃഷിയിടങ്ങളാണ്. പിന്നെ അവിടെ നിന്ന് താഴേക്ക് പോകുമ്പോൾ കാപ്പിത്തോട്ടമുണ്ട്. ആ ഭാഗത്ത് ഈ മേഖലകളിൽ തന്നെ ഏതാണ്ട് രാവിലെ വരെ അല്ലെ, രാവിലെ വരെ ഈ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
രാവിലെ
ഈ തെർമൽ സ്കാനറുകൾ ഉപയോഗിച്ച്, ഈ ഡ്രോൺ ക്യാമറകളൊക്കെ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഈ മേഖലകളിൽ രാവിലെ വരെ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ അരുൺ സക്കറിയ ഡോക്ടർ അടക്കമുള്ളവർ, ഈ DFO അടക്കമുള്ളവർ ആ സമീപത്ത് തന്നെയുള്ള ഒരു കാപ്പിത്തോട്ടത്തിനടുത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആ ഭാഗത്ത് കടുവയുടെ സാന്നിധ്യം ഇപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ദൗത്യത്തിലേക്ക് തന്നെ നീങ്ങുകയാണ്. എങ്ങനെ രാവിലെ വരെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു ഇവിടെ അല്ലേ?
രാവിലെ ഒരു 4 മണി വരെ മേളിൽ കാപ്പിത്തോട്ടത്തിലുണ്ടായിരുന്നു എന്നാ പറയുന്നവര്. പിന്നെ 2 മണിക്ക് വന്ന് പിടിച്ചു, 2:10 പിടിച്ചെന്ന് പറഞ്ഞു. 4 മണി വരെ ഉണ്ടായിരുന്നു. പിന്നെ അത് മേളിൽ കൂടി കയറി അപ്പുറം കാപ്പിത്തോട്ടത്തിലുണ്ടെന്ന് അവർ പറയുന്നത്. ഇവിടെ കടുവ മാത്രമല്ല, എല്ലാ മൃഗവും, പന്നിയാണ് ഏറ്റവും വലിയ ശല്യം. ഒരു കൃഷിയൊന്നും ഞങ്ങൾക്ക് ഒരു വാഴക്കൃഷിയായാലും നട്ടാലൊന്നും കിട്ടിയാൽ കിട്ടി, അത്ര തന്നെ. അതെല്ലാം മാന്, മലയണ്ണാൻ, കൊരങ്ങ്, എല്ലാ ശല്യങ്ങളും ഉണ്ട്.
വലിയ ആശങ്കയിലാണ് Wayanad ടിലെ പുൽപ്പള്ളി ഈ ഭാഗത്തുള്ള ആളുകൾ.
ഇവിടെ മനുഷ്യനാണെങ്കിൽ ഒരു വില.
തുടർച്ചയായ നാലാം ദിവസവും കടുവ വീട്ടിലേക്ക് വന്ന് വളർത്തുമൃഗങ്ങളെ പിടിക്കുന്ന സാഹചര്യം, ആടുകളെ മാത്രമാണ് പിടിക്കുന്നത്. പ്രായമായ ഒരു കടുവയാണെന്നൊക്കെ വനം വകുപ്പ് വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ ഒരു ദൗത്യത്തിലേക്ക് ഒരുപക്ഷെ സംഘം പോയേക്കാമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.